ബഹുമാന ആദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, പല ആളുകളുടെയും ഒരു പ്രശ്നമാണ്, തടസ്സമാണ് അവർക്ക് രാത്രിയിൽ നിയ്യത്ത് വയ്ക്കാൻ കഴിയുന്നില്ല എന്ന്. തിരക്കുകൾ കൊണ്ടോ മറ്റോ അവർക്ക് നോമ്പിൻ്റെ നിയ്യത്ത്, ഈ റമളാൻ നോമ്പിൻ്റെ നിയ്യത്ത് രാത്രിയിൽ വയ്ക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഷാഫി മദ്ഹബ് പ്രകാരം രാത്രിയിൽ തന്നെ ആയിരിക്കണം നിയ്യത്ത് വെക്കേണ്ടത് എന്നൊരു നിബന്ധനയുണ്ട്. തബീത്ത്, causing to intend in night, രാത്രിയിൽ നിയ്യത്ത് വെക്കണം, അത് ഷർത്താണ്, നിബന്ധന. എന്നാലേ ഷാഫി മദ്ഹബ് പ്രകാരം ഈ നോമ്പ്, റമളാൻ നോമ്പ് ശരിയാവുകയുള്ളൂ. അതേ സമയത്ത് നമ്മൾ ഇങ്ങനെ ചെയ്യുക, ഈ റമളാനിലെ എല്ലാ നോമ്പിനെയും ഞാൻ പിടിച്ചു വീട്ടുവാൻ അള്ളാഹു താലാക്ക് വേണ്ടി പിടിച്ചു വീട്ടുവാൻ ഞാൻ കരുതി എന്ന് നാം നിയ്യത്ത് വെക്കുക. എപ്പോൾ റമളാൻ മുപ്പ ആദ്യത്തെ ദിവസം, റമളാൻ ഒന്നിൻ്റെ തലേന്ന്, അല്ലെങ്കിൽ ഇനിയാണെങ്കിലും ഇനിയുള്ള എല്ലാ ദിവസവും ഞാൻ എന്ത് ചെയ്യാം, ഇന്നിപ്പോൾ റമളാൻ നാലായി, ഇനി വരാനിരിക്കുന്ന എല്ലാ റമളാൻ നോമ്പിനെയും അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വീട്ടുവാൻ ഞാൻ കരുതി എന്ന് നാം നിയ്യത്ത് ചെയ്താൽ എല്ലാ നോമ്പും, ഇനിയുള്ള എല്ലാ നോമ്പും വെക്കണ്ട എന്നല്ല. അഥവാ ഇനി ഏതെങ്കിലും ഒരു ദിവസത്തെ, ഉദാഹരണത്തിന് പത്താം ദിവസത്തെ നോമ്പ് വയ്ക്കാൻ മറന്നു പോയാൽ ഈ ഒരു നിയ്യത്ത് കാരണമായിട്ട് ആ നോമ്പ് ശരിയാകുമെന്നുള്ളതാണ്. അവിടെ മാലിക്കി മദ്ഹബ് പ്രകാരം ആ നോമ്പ് ശരിയാകുമെന്നുള്ളതാണ്. അന്ന് നിയ്യത്ത് വയ്ക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ അത് സാധുവാകുമെന്നതാണ്. ഇനി മറ്റൊരു കേസ് പറഞ്ഞാൽ, രാത്രിയിൽ ഉദാഹരണത്തിന് നാളത്തെ നോമ്പ് തലേന്ന് രാത്രിയിൽ നിയ്യത്ത് വയ്ക്കാൻ വിട്ടുപോയി, എന്നാൽ രാവിലെ ഉണർന്ന് എഴുന്നേറ്റതിന് ശേഷം രാവിലെ ആദ്യ സമയത്ത് നിയ്യത്ത് വച്ചാൽ ആ നിയ്യത്തും ശരിയാകും. അവിടെ അവിടെ ഹനഫി മദ്ഹബ് പ്രകാരമാണ്. അപ്പൊ രണ്ടും മദ്ഹബ് വ്യത്യാസമാണ്. അപ്പൊ ഇവിടെ നാം ചെയ്യേണ്ടത് ഈ മദ്ഹബിലേക്ക് തക്ലീദ് ചെയ്യണം എന്നുള്ളതാണ്. പ്രധാനമായിട്ടും തക്ലീദ് ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാമത്തെ വിഷയം, ആ മദ്ഹബിൽ അനുസരിച്ചുകൊണ്ട്, അപ്പൊ അന്നത്തെ നോമ്പ് ആ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് അവർ ആ ഹനഫി മദ്ഹബിലെ മാലിക്കി മദ്ഹബിലെ ഷർത്തും ഫർളുകളൊക്കെ നോക്കി, ബാത്തിലാവുന്ന വിഷയങ്ങളൊക്കെ നോക്കി അവർ ആ നിയമ അവരുടെ നിയമം എന്തൊക്കെയാണ് പറഞ്ഞത് അത് പ്രകാരമായിരിക്കണം നാം ഫുള്ള് ചെയ്യേണ്ടത്. ഒന്നുകൂടെ വ്യക്തത വരാൻ വേണ്ടി ഞാൻ ഇൻഷാ അല്ലാഹ് ഫത്ഹുൽ മുഈനിലെ ഇബാറത്തൊന്ന് ഞാൻ വായിക്കാം. ഫലൗ നവ്വല ഫലൗ നവ അവ്വല ലൈലത്തി റമളാന സൗമ ജമീഇ, ഒരാള് റമളാൻ ആദ്യ രാവിൻ്റെ രാത്രിയിൽ ഇനിയുള്ള എല്ലാ നോമ്പിനെയും ഞാൻ കരുതുന്നു എന്ന് പറഞ്ഞ് നിയ്യത്ത് ചെയ്താൽ ലം യക്ഫി ലി ഗൈരിൽ യൗമിൽ അവ്വലി, അത് തൊട്ട് നാളത്തേക്കുള്ള നോമ്പാണ്, അതായത് ഒന്നാമത്തെ ദിനത്തിലെ നോമ്പ് മാത്രമേ അത് റെഡി അതിന് പറ്റുകയുള്ളൂ, സ്വഹിയാവുകയുള്ളൂ. ഇനി ബാക്കിയുള്ള ഇരുപത്തൊമ്പത് ദിവസത്തിനെ നിയ്യത്ത് വേണമെങ്കിൽ ഓരോ നോമ്പിൻ്റെയും തലേന്ന് നമ്മൾ നിയ്യത്ത് വെക്കണം.
എന്നാൽ കാൽ ഷെയ്ഖുന ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലാക്കിൻ എംബഗി ദാലിക ലിയഹ്സുല ലഹു സൗമുൽ യൗമില്ലദീ നസിയൻ നിയ്യത ഫീഹി ഇൻദൽ മാലിക്. മാലിക്കി മദ്ഹബ് പ്രകാരം ഇങ്ങനെ ഇനിയുള്ള എല്ലാ ദിവസത്തെയും നോമ്പിനെ ഞാൻ കരുതുന്നു എന്ന നിയ്യത്ത് കാരണമായിട്ട് മതി. എന്ത് മതി? ഇനി ഏതെങ്കിലും ഒരു ദിവസം മറന്നുപോയാൽ, നിയ്യത്ത് വയ്ക്കാൻ മറന്നുപോയാൽ ഈ ഒരു നിയ്യത്ത് മതി. എല്ലാ ദിവസത്തെയും നോമ്പ് ഞാൻ പിടിക്കാൻ കരുതി എന്നുള്ള ആ നിയ്യത്ത് മതിയാകും. എന്തിന്? ഏതെങ്കിലും ഒരു ദിവസം നിയ്യത്ത് വയ്ക്കാൻ മറന്നുപോയാൽ. അപ്പൊ ഏത് മദ്ഹബ്? അത് ഷാഫി മദ്ഹബ് പ്രകാരമല്ല, മാലിക്കി മദ്ഹബ് പ്രകാരമാണ്. തൊട്ടുടനെ മഹാനവറുകൾ പറയുകയാണ്, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുകയാണ്, കമാ തുസന്നു ലഹു അവ്വല അവ്വല അവ്വലൽ യൗമില്ലദീ നസിയഹാ ഫീഹി ലിയഹ്സുല ലഹു സൗമുഹു ഇൻദ അബീ ഹനീഫ. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ അവ്വലൽ യൗമിൽ എന്താ ചെയ്താൽ മതി? ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ നിയ്യത്ത് വെച്ചാൽ മതി. തലേന്ന് രാത്രി നിയ്യത്ത് മറന്നുപോയാൽ ആ ദിവസത്തിന്റെ തുടക്കത്തിൽ നിയ്യത്ത് വയ്ക്കൽ സുന്നത്താണ്, ആ ഒരു നോമ്പ് കിട്ടാൻ, കരസ്ഥമാകാൻ. അപ്പൊ അവിടെയൊക്കെ ഒരു നിബന്ധനയുള്ളതെന്ന് പറഞ്ഞാൽ വാലിഹുൻ അന്ന മഹല്ലഹു ഇൻ കല്ലത, ആ മദ്ഹബിലേക്ക് തക്ലീദ് ചെയ്താലാണ് അവനക്ക് അന്നത്തെ ദിവസത്തെ നിയ്യത്ത് വച്ചില്ലെങ്കിൽ അന്നത്തെ നോമ്പിന്റെ നോമ്പ് കരസ്ഥമാവുകയുള്ളൂ, തക്ലീദ് ചെയ്താൽ. ഇനി അങ്ങനെ തക്ലീദ് ചെയ്യാതെയാണ് തലേന്ന് രാത്രി നോമ്പ് വെച്ചില്ല, നോമ്പിന്റെ നിയ്യത്ത് വെച്ചില്ല, അങ്ങനെ എന്ത് ചെയ്തു? രാവിലെ വച്ചു, ഓർത്തപ്പോ വച്ചു, എന്നാൽ അത് സ്വീകരിക്കൂല എന്ന് മഹാനവറുകൾ പറയുകയാണ്. എല്ലാ കാന മുത്തലബ്ബിസൻ ബി ഇബാദത്തിൻ ഫാസിദത്തിൻ ഫീ ഇത്തിഖാദി, അവന്റെ വിശ്വാസത്തിൽ അവനൊരു ഫാസിദ നിഷ്ഫലമായ ഇബാദത്തുമായി ബന്ധപ്പെട്ടവനായി. അപ്പൊ എന്ത് ചെയ്യണം? തക്ലീദ് ചെയ്യണം. തക്ലീദ് ചെയ്താലേ ഈ പറഞ്ഞ രൂപത്തിൽ എല്ലാ ദിവസത്തെയും നോമ്പ് ഞാൻ നിയ്യത്ത് ചെയ്തു എന്ന നിയ്യത്ത് കൊണ്ട് മറ ഏതെങ്കിലും ഒരു ദിവസം മറന്നു പോയാൽ അത് അത് കിട്ടും, യഹ്സുലു കരസ്ഥാകുക നോമ്പ്. അതുപോലെ തന്നെ തലേന്ന് രാത്രി നിയ്യത്ത് വയ്ക്കാൻ മറന്നുപോയാൽ രാവിലെ ഉണർന്ന് എഴുന്നേൽത്തതിന് ശേഷം നിയ്യത്ത് വച്ചാലും യഹ്സുലു കരസ്ഥമാകും, അബൂ ഹനീഫ ഇമാമിന്റെ അടുക്കൽ. അപ്പൊ തക്ലീദ് ചെയ്യണം എന്നാണ് ഇവിടെയൊക്കെ പറഞ്ഞത്. എങ്ങനെയാണ് തക്ലീദ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ഇഖ്തിയാർ ചെയ്യണം. നമ്മൾ ഹനഫി ഇമാമിനെ ഇമാമിന്റെ മദ്ഹബിനെ സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ മാലിക്കി ഇമാമിന്റെ മദ്ഹബിനെ സെലക്ട് ചെയ്യണം. ഈ മദ്ഹബിൽ പറഞ്ഞതാണ് കൂടുതൽ ശരി എന്ന് നാം അംഗീകരിക്കുക. ഈ മദ്ഹബിൽ പറഞ്ഞതാണ് കൂടുതൽ ശരി എന്ന് അംഗീകരിച്ച് ആ ആ മദ്ഹബിനെ എന്ത് ചെയ്തു? അന്നത്തെ നോമ്പിൽ നാം സ്വീകരിക്കുന്നു. ആ മദ്ഹബിൽ പറയുന്ന കാര്യങ്ങളെ നാം സ്വീകരിക്കുകയാണ് വേണ്ടത്. ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ, സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ആ മദ്ഹബിലെ റൂൾസിനെ നാം ഫോളോ ചെയ്യുക. ഉദാഹരണത്തിന് ഷാഫി, നമ്മളിപ്പോ പൊതുവെ ഷാഫി മദ്ഹബുകാര് മറന്നുകൊണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ചെയ്തു, മറന്നുകൊണ്ട് ഭക്ഷിച്ചു, മറന്നുകൊണ്ട് സംയോ മറന്നുകൊണ്ട് വെള്ളം കുടിച്ചു, എന്നാൽ നോമ്പ് ബാത്തിലാവുമോ? ബാത്തിലാവുകയില്ല. മറന്നുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് തിന്നത്. ഞാൻ നോമ്പുകാരനാണെന്നുള്ള കാര്യം മറന്നു, എന്നിട്ട് ഫുഡ് കഴിച്ചാൽ നോമ്പ് മുറിയില്ല. പക്ഷേ മാലിക്കി മദ്ഹബിൽ മറന്നുകൊണ്ടാണ് ചെയ്ത് ചെയ്യുന്നത്, ഫുഡ് കഴിക്കുന്നത് മറന്നുകൊണ്ടാണ്, എന്നാലും നോമ്പ് മുറിയും. അപ്പൊ നമ്മൾ തക്ലീദ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു റൂൾസ് കൂടെ ഫോളോ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ വേറെ ഒരു നിയമമാണ്, പകൽ സമയത്ത് ഒരാൾ തിന്നാൽ കുടിച്ചാലും സംയോഗം ചെയ്താലും ഒക്കെ കഫാറത്ത് കൊടുക്കണം. ഹനഫി മദ്ഹബാണെങ്കിലും മാലിക്കി മദ്ഹബാണെങ്കിലും തിന്നാലും കുടിച്ചാലും സംയോഗം ചെയ്താലും കലാ വീട്ടുകയും വേണം, ആ നോമ്പ് കലാ വീട്ടുകയും വേണം, കഫാറത്ത് കൊടുക്കുകയും വേണം. അതേ സമയത്ത് ഷാഫി മദ്ഹബിൽ ജിമാ ചെയ്താൽ, സംയോഗം ചെയ്താൽ, നോമ്പും പിടിച്ചുകൊണ്ട് സംയോഗം ചെയ്താലാണ് എന്ത് ചെയ്യേണ്ടത്? കലാ വീട്ടേണ്ടതും പ്രായച്ചിത്തമായിട്ട് കഫാറത്ത് കൊടുക്കുകയും ചെയ്യേണ്ടത്. അവിടെ ആ ഒരു കാര്യത്തിന് മാത്രം മതി. പക്ഷേ മാലിക്കി ഇമാമിന്റെ മദ്ഹബിലും ഹനഫി മദ്ഹബിലും തിന്നാലും നോമ്പ് പിടിച്ച് തിന്നാലും കഫാറത്ത് കൊടുക്കണം, കുടിച്ചാലും കഫാറത്ത് കൊടുക്കണം, സംയോഗം ചെയ്താലും ആണെങ്കിലും കലാ വീട്ടുകയും കഫാറത്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പൊ ആ തക്ലീദ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയം ഇതാണ്. ഇത്തരത്തിലുള്ള എല്ലാ നിയമങ്ങളും നമ്മൾ പാലിക്കാൻ കഴിയുമെങ്കിൽ മാത്രമാണ്. അപ്പൊ ആ ഒരു അറിവ് നമുക്കുണ്ടെങ്കിലാണ് ഇങ്ങനെ തക്ലീദ് ചെയ്യാവൂ. തക്ലീദ് ചെയ്യുകയാണെങ്കിൽ അന്നത്തെ നോമ്പ് കരസ്ഥാകും. പക്ഷെ നമുക്ക് ആ അറിവ് വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അങ്ങനെയുള്ള അറിവുകൾ പഠിക്കാനും വിശുദ്ധമായ റമദാനിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും എല്ലാവിധ പ്രതിഫലങ്ങളും എല്ലാവിധ നിയമത്തുകളും നേടുന്നവരുടെ കൂട്ടത്തിൽ, പ്രത്യേകിച്ച് ഈ റഹ്മത്തിന്റെ പത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് നേടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വിഷയം കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യപ്പെടുന്ന ആളുകളിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.